എന്താ പേര്?
കന്യക.
വിവാഹിതയാണോ?
അതെ, പക്ഷേ
എന്താണ് തരാതെ കാര്യം പറ. എന്താ വച്ച കാര്യം പറ.
ഭർത്താവ് ഉപേക്ഷിച്ചു.
സ്റ്റെപ്പിനി ഉണ്ടോ?
ഉണ്ടൊരെണ്ണം.
അല്ല, നാല് ടയറും മുട്ടയാണ്. സ്റ്റെപ്പിനി ഉണ്ടോന്ന്.
എടാ, നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമല്ലേ നോക്കാൻ പറഞ്ഞു, നീ മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു.
അല്ല, അപ്പൊ ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നു?
ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു.
നല്ല തട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ,
ആണല്ലേ?
നല്ല തട്ടാ.
പിന്നെ ലൈസൻസ് ഉണ്ടോ?
അയ്യോ സാറേ, ലൈസൻസ് എടുത്തില്ല.
ട്രാഫിക് നിയമങ്ങൾ അറിയാമോ?
ആ, കുറച്ചൊക്കെ അറിയാം.
കുറച്ചറിയാലോ. ഇങ്ങനെ കാണിച്ച എന്താണ്?
കൂടെ വരാന്.
ഇങ്ങനെ കാണിച്ചാലോ?
ഇനി പിന്നെ പെട്ടെന്ന് വരാൻ.
അപ്പൊ ഇങ്ങനെ കാണിച്ച എന്താണ്?
ആ, പിന്നെ വരണ്ടാന്ന്.
ഒരു പെറ്റി എഴുതി കൊടുത്ത ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എഴുതി കൊടു.
സാറേ, ചീ- ചീട്ടെടുക്കുവോ?
ചീട്ടോ?
ആ.
എന്നുവെച്ചാ കാർഡെടുക്കാൻ ഞാൻ എന്താ തത്തയോ?
കാട്ടെടുക്കുവോ? അല്ലെങ്കിൽ വേണ്ട.